യൂറോപ്പിലെ മുഴുവൻ കോമ്പറ്റീഷനുകളിലും അതിശയ കുതിപ്പ് തുടരുന്ന ബാഴ്സലോണ കഴിഞ്ഞ ദിവസം അത്ലറ്റിക്കോ മാഡ്രിഡിനെ തകർത്ത് കോപ്പ ഡെൽ റേ കലാശപ്പോരിനും ടിക്കറ്റെടുത്തു. തോൽവി അറിയാതെ ഇരുപത്തിയൊന്ന് മത്സരങ്ങൾ. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ ബാഴ്സലോണയുടെ അൺബീറ്റൺ റണ്ണിന് കടിഞ്ഞാണിടാൻ നാളിതുവരെ ആർക്കുമായിട്ടില്ല. ലാലിഗയിൽ ബദ്ധവൈരികളായ റയലുമായി മൂന്ന് പോയിന്റ് വ്യത്യാസത്തിലാണ് തലപ്പത്ത് നിൽക്കുന്നത്. ചാമ്പ്യൻസ് ലീഗ് ക്വാർട്ടറിൽ ബൊറൂഷ്യ ഡോട്ട്മുണ്ടിനെ നേരിടാനൊരുങ്ങുകയാണ് കറ്റാലൻ പട. ഒരിക്കൽ കൂടി ട്രബിൾ കിരീട നേട്ടത്തിന്റെ പടിവാതിൽക്കലാണ്. രണ്ടായിരത്തി എട്ട് ഒമ്പത്, രണ്ടായിരത്തി പതിനാല് പതിനഞ്ച് സീസണുകളിലാണ് കറ്റാലൻ പട ഈ അതുല്യ നേട്ടത്തിൽ മുത്തമിട്ടത്. ചരിത്രത്തിലെ ഏറ്റവും മികച്ച ക്യാമ്പയിനുകൾ നടത്തിയ കാലത്തും ചാമ്പ്യൻസ് ലീഗിൽ തുടർച്ചയായി കിരീടമണിഞ്ഞപ്പോഴും യൂറോപ്യൻ ജയന്റ്സ് എന്ന് വിശേഷിക്കപ്പെടുന്ന ലോസ് ബ്ലാങ്കോസിന് ഈ നേട്ടത്തിൽ തൊടാനായിട്ടില്ല. കഴിഞ്ഞ വർഷം ലാലിഗയും ചാമ്പ്യൻസ് ലീഗ് കിരീടവും ഷെൽഫിലെത്തിച്ചപ്പോൾ കോപ്പ ഡെൽ റേയിൽ റയൽ കളിമറന്നു. ഇക്കുറിയും ബാഴ്സയെ പോലെ തന്നെ റയലിന് ട്രബിൾ കിരീടം എന്ന സ്വപ്നം ഇനിയും ബാക്കിയുണ്ട്. എന്നാൽ അതിന്റെ ആയുസ് ഈ മാസം ഇരുപത്തിയാറ് വരെ മാത്രമാണ്. അന്ന് ഏതെങ്കിലും ഒരു ടീമിന് റയലിനെ തോൽപ്പിക്കാനായാൽ ആ മോഹവും അവസാനിക്കും. സെവിയ്യയിലെ എസ്റ്റാഡിയോ ഡെല്ലെ കാർട്ടുഹയിലാണ് കോപ്പ ഡെൽ റേ ഫൈനലിന് അരങ്ങൊരുങ്ങുന്നത്. ആശങ്കകളൊട്ടുമില്ലാതെ ബാഴ്സ കലാശപ്പോരിനിറങ്ങുമ്പോൾ റയലിൽ കാര്യങ്ങൾ അത്രയ്ക്ക് സുഖകരമല്ല. ബെർണബുവിൽ അരങ്ങേറിയ ത്രില്ലറിൽ സോസിദാദിനെ തകർത്തെങ്കിലും ടീമിനെ വലച്ചിരുന്ന പ്രശ്നങ്ങൾക്കൊന്നും ആഞ്ചലോട്ടിക്ക് ഇതുവരെ പരിഹാരം കണ്ടെത്താൻ ആയിട്ടില്ലെന്ന് ആ മത്സരം ആരാധകരോട് വിളിച്ചു പറഞ്ഞതാണ്. ഡാനി കാർവഹാലും എഡർ മിലിറ്റാവോയും ഒഴിച്ചിട്ട ഇടങ്ങളിൽ ഒരു പെർഫെക്റ്റ് റീപ്ലേസ്മെന്റിനെ കണ്ടെത്താൻ റയലിന് ഇതുവരെ സാധിച്ചിട്ടുമില്ല. റൗൾ അസൻസിയോയെ ഒരു പരിധിവരെ ആശ്രയിക്കാമെങ്കിലും വമ്പൻ പോരാട്ടങ്ങളിൽ ഈ പടക്കോപ്പുകളൊന്നും പോരാതെ വരുന്നുണ്ട് റയലിന്. സീസണിൽ ബാഴ്സലോണയോട് രണ്ട് തവണയാണ് വൻ മാർജിനിൽ റയൽ നാണം കെട്ടത്. മൂന്നാം എൽ ക്ലാസിക്കോക്കൊരുങ്ങുമ്പോൾ പണ്ട് വിനയായ ഡിഫൻസിലെ വിടവുകളൊക്കെ അവിടെ അങ്ങനെ തന്നെ കിടക്കുകയുമാണ്. കോപ്പ ഡെൽ റേ സെമിയിൽ ഡേവിഡ് അലാബയെ സ്റ്റാർട്ട് ചെയ്യിച്ച ആഞ്ചലോട്ടിക്ക് അവിടെയും കൈപ്പുള്ളി. അലാബയുടെ ഓൺ ഗോളിൽ ഒരു ഘട്ടത്തിൽ സോസിദാദ് മൂന്ന് ഒന്നിന് ലീഡെടുക്കുക വരെ ചെയ്യുകയും ചെയ്തു. ഈ സീസണിൽ ഗോൾ സ്കോറിംഗിൽ ഏറ്റവും മോശം റെക്കോർഡുള്ള ടീമുകളിൽ ഒന്നാണ് സോസിദാദ്. കഴിഞ്ഞ ഇരുപത്തിയൊമ്പത് മത്സരങ്ങളിലാകെ ഇരുപത്തിയേഴ് തവണയാണ് അവർക്ക് വലകുലിക്കാൻ കഴിഞ്ഞത്. അവരാണ് ബെർണബ്യുവിൽ റയലിന്റെ വലയിലേക്ക് നാല് തവണ നിറയൊഴിച്ചത്. ഓൺ ടാർജറ്റിൽ സോസിദാദ് താരങ്ങൾ ആകെ ഉതിർത്ത നാല് ഷോട്ടുകളും റയലിന്റെ വലയിൽ ചുംബിച്ചു. നാലാം ഗോൾ വീണ കഴിഞ്ഞയുടൻ ബെർണബുവിൽ നമ്മൾ നാല് ഗോൾ വഴങ്ങി എന്ന് നിരാശയോടെ പറയുന്ന കിലിയൻ എംബാപ്പയെ ക്യാമറകൾ ഒപ്പിയെടുക്കുന്നത് നമ്മൾ കണ്ടതാണ്. കാർവഹാലിന് പകരം റൈറ്റ് ബാക്കായി ആഞ്ചലോട്ടി പല കളികളിലും ഉപയോഗിച്ച ലൂക്കാസ് വാസ്ക്വസ് ആ പൊസിഷനിൽ സമ്പൂർണ്ണ പരാജയമാണ് താനെന്ന് ഇതിനോടകം തെളിയിച്ചു കഴിഞ്ഞതാണ്. കോപ്പ ഡെൽ റേ സെമിയിലും അത് ആവർത്തിക്കുകയും ചെയ്തു. ആ പൊസിഷനിൽ പരീക്ഷിക്കാനാവുന്നത് ഇനി വാൽവർദയെ മാത്രമാണ്. അതൊരു ശാശ്വത പരിഹാരമല്ല എന്ന് നമുക്കറിയുകയും ചെയ്യാം. പലവരു പ്രതിരോധത്തിൽ പരീക്ഷിച്ച ചുവാമേനിയും അമ്പെ പരാജയമാണെന്ന് തെളിയിക്കുകയും ചെയ്തു. സോസിദാദിനെതിരായ മത്സരത്തിന് ശേഷം ബെർണബ്യുവിലെ പ്രകടനത്തിൽ ഒട്ടും തൃപ്തനല്ല താനെന്ന് ചുവാമേനി പ്രതികരിച്ചത് നമ്മൾ കേട്ടതാണ്. അടുത്തയാഴ്ച ചാമ്പ്യൻസ് ലീഗിൽ ഇംഗ്ലീഷ് വമ്പന്മാരായ ആഴ്സണലിനെ നേരിടാനൊരുങ്ങുമ്പോഴും ആഞ്ചലോട്ടിക്ക് മുന്നിൽ ഈ പ്രശ്നങ്ങളൊക്കെ വലിയ തലവേദനയായി കിടപ്പുണ്ട്. മുപ്പത് ലീഗ് മത്സരങ്ങളിൽ ഇതിനോടകം അമ്പത് തവണ വലകുലുക്കി കഴിഞ്ഞ ഗണ്ണേഴ്സ് മുന്നേറ്റങ്ങളെ ഭയക്കാതെ എങ്ങനെയാണ് റയൽ മുന്നോട്ടു പോവുക? ഒപ്പം സെറ്റ് പീസിൽ അവർ വിതയ്ക്കുന്ന അപകടങ്ങളെയും കരുതിയിരിക്കണം. റയൽ പ്രതിരോധത്തിലെ പ്രശ്നങ്ങളൊക്കെ മറനീക്കി പുറത്തു വന്ന സ്ഥിതിക്ക് മൈക്കിൾ ആർട്ടേറ്റ അത് മുതലെടുക്കുമെന്നത് തീർച്ചയാണ്. അതേസമയം ഗണ്ണേഴ്സ് നിരയിൽ കലഫിയോരിയും ഗബ്രിയേലും ടിംബറുമൊന്നും ഉണ്ടാവില്ല എന്നത് റയലിന് വലിയ ആശ്വാസവുമാണ്. കോപ്പ ഡെൽ റേ കലാശപ്പോരിൽ മുമ്പ് ഏഴ് തവണയാണ് റയലും ബാഴ്സയും നേർക്കുനേർ വന്നത്. അതിൽ നാല് തവണ ബാഴ്സയെ തകർത്ത് റയൽ കിരീടം ചൂടിയപ്പോൾ മൂന്ന് തവണ ബാഴ്സയും കിരീടമണിഞ്ഞു. ഇരുപത്തിയൊന്നാം നൂറ്റാണ്ടിൽ രണ്ട് തവണ ഇരുവരും ഫൈനലിൽ ഏറ്റുമുട്ടുകയും ചെയ്തു. അതിൽ രണ്ടിലും വിജയം റയലിനൊപ്പമായിരുന്നു. രണ്ടായിരത്തി പതിനാലിലാണ് ഏറ്റവും ഒടുവിൽ കോപ്പ ഡെൽ റേ കലാശപ്പോരിൽ എൽ ക്ലാസിക്കോ അരങ്ങേറിയത്. അന്ന് രണ്ട് ഒന്നിനായിരുന്നു റയലിന്റെ ആധികാരിക വിജയം. കളി അവസാനിക്കാൻ മിനിറ്റുകൾ മാത്രം ബാക്കി നിൽക്കെ ഗാരത് ബെയിൽ നേടിയ വണ്ടർ ഗോളിൽ ലോസ് ബ്ലോങ്കോസ് വിജയവും കിരീടവും കറ്റാലന്മാരുടെ കയ്യിൽ നിന്നും പിടിച്ചു വാങ്ങി. അതിനു മുമ്പ് രണ്ടായിരത്തി പതിനൊന്നിൽ അരങ്ങേറിയ ഫൈനലിൽ ക്രിസ്ത്യാനോ നേടിയ ഏക ഗോളിലാണ് റയൽ കിരീടം ചൂടിയത്. ഒരിക്കൽ കൂടി എൽ ക്ലാസിക്കോക്ക് കളമൊരുങ്ങുമ്പോൾ ഇക്കുറി മേൽക്കൈ കറ്റാലന്മാർക്കാണ്. ചാമ്പ്യൻസ് ലീഗിൽ ലിവർപൂൾ പുറത്തായതോടെ തങ്ങൾക്കിനി എതിരാളികളില്ലെന്ന ലമീൻ യമാലിന്റെ പ്രഖ്യാപനം റയലിനെ തങ്ങൾ കണക്കിൽ കൂട്ടിയിട്ടില്ല എന്നത് വ്യക്തമാണ്. കോപ്പ ഡെൽ റേ കലാശപ്പോരിൽ ഇതിനൊക്കെ മറുപടി നൽകാൻ ആഞ്ചലോട്ടിക്ക് ചില്ലറ വിയർപ്പൊന്നുമല്ല ഒഴുക്കേണ്ടി വരിക.